ഇപ്പം നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബി ആണെങ്കിലും നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ന്യൂ ബോൺ ബേബിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ന്യൂ ബോൺ ബേബീസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നോക്കൂ. ഇതുപോലത്തെ വെറൈറ്റീസ് കിഡ്സിൻ്റെ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഇത് നമ്മൾ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്ന. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കാപ്പറിങ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ. ഗേൾസിൽ തന്നെ നമ്മുടെ നമുക്കറിയാം എത്ര ടൈപ്പ് ഇപ്പം പുതിയതായിട്ട് ഒത്തിരി ട്രെൻഡ് വരുന്നുണ്ട് ഗേൾസിൻ്റെ തന്നെ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടോപ്പും ബോട്ടമുമാണ്. ഇത് ടോപ്പും ബോട്ടമുമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോപ്പിൻ്റെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേലെ, താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടമും നിങ്ങൾക്ക് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേലെ കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ. ഇവിടെ എന്തോ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ എല്ലാത്തരം വസ്ത്രങ്ങളും ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഏത് സ്റ്റേറ്റിൽ നിന്ന് നിങ്ങൾ ഫോൺ ചെയ്യുന്ന ആ സ്റ്റേറ്റിലേക്ക് നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇവിടുന്ന് ബൈ ട്രാൻസ്പോർട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇവിടുന്ന് ഇപ്പം നിങ്ങൾ അവിടെ ഇരുന്ന് ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റും. ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി നിങ്ങളുടെ നിയറസ്റ്റ് ട്രാൻസ്പോർട്ട് ഗോഡൗണിൽ എത്തുന്നത് തന്നെ ആ പ്രോഡക്റ്റ്. അപ്പോൾ ഇവർ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, fabric, പിന്നെ കിഡ്സ് വെയർ ഉണ്ട്, മെൻസ് വെയർ ഉണ്ട്. അപ്പോൾ എല്ലാത്തരം വെറൈറ്റീസും ഇവർ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ തരുന്നത് തന്നെ. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കിഡ്സ് വെയറിൻ്റെ സെക്ഷനിലാണ്. കിഡ്സ് വെയറിൻ്റെ സെക്ഷനിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കിഡ്സ് വെയർ എന്ന് പറഞ്ഞാൽ പൂജ്യം തൊട്ട് പതിനാല് പതിനാറ് വയസ്സ് വരെയുള്ള നമ്മുടെ കയ്യിൽ കിഡ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കിഡ്സിൻ്റെ വെറൈറ്റീസിൽ ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ഓരോന്നോരോന്നായിട്ട് ഞാൻ എത്ര നമ്മളുടെ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റും ഓരോന്നോരോന്നായിട്ട് എല്ലാം സാമ്പിളും ഞാൻ കവർ ചെയ്ത് തരാം. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്ക്. ഇപ്പം നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബി ആണെങ്കിലും നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ന്യൂ ബോൺ ബേബിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ന്യൂ ബോൺ ബേബീസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നോക്കും. ഇതുപോലത്തെ വെറൈറ്റീസ് കിഡ്സിൻ്റെ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഇത് നമ്മൾ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്ന. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കാപ്പറിങ് കിട്ടുന്നുണ്ട്, ഇത് നോക്കും. അപ്പോൾ ഇത് ന്യൂ ബോൺ ബേബിൻ്റെ ഇത് മൊത്തം സെറ്റ് വൈസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റിൽ തന്നെ ആറാറ് പീസിൻ്റെ സെറ്റ് വരുന്ന എല്ലാം സൈസ് അനുസരിച്ച് വരുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സെറ്റിൽ പല സൈസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സെറ്റ് എടുത്താൽ നിങ്ങൾക്ക് വേറെ സെറ്റ് വേറെ സൈസിന് വേണ്ടി എടുക്കേണ്ടി വരത്തില്ല. ഒരു സെറ്റിൽ തന്നെ എല്ലാ സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സെറ്റ് വൈസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ കുട്ടികളുടെ ബോയ്സ് ഗേൾസ് രണ്ടിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, ഇത് നോക്കും. നിങ്ങൾക്ക് ഇതിൽ പോലത്തെ വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പ്രിന്റ് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ക്യാപ് ക്യാപ്റ്റൈൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മൊത്തം വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല. നിങ്ങൾക്ക് ഗേൾസിൻ്റെ വേണമെങ്കിൽ ഗേൾസിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, ഇത് നോക്കൂ. ഇപ്പം ഇത് ന്യൂ ബോൺ ബേബിൻ്റെ വേണമെങ്കിൽ ന്യൂ ബോൺ ബേബിൻ്റെയും ഗേൾസിൻ്റെയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ മേടിച്ചേക്കുന്നത് ഇത് എല്ലാം സെറ്റ് വൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരത്തുള്ളൂ, നിങ്ങൾക്ക് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. ബിസിനസ്സിന് വേണ്ടി ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു ഇരുപത് ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ ബിസിനസ് ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും തന്നെ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങളിപ്പോൾ കിഡ്സ് വെയറിൻ്റെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കണമെങ്കിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുതിയതായിട്ട് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും പല ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് മേടിച്ചിട്ട് കിഡ്സ് വെയറിൻ്റെയും എല്ലാത്തിൻ്റെയും മിക്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് വെറൈറ്റീസിൻ്റെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ വലിയ കുട്ടികളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ കുട്ടികളുടെയും മൊത്തം സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മേളത്തെ ടീഷർട്ടും ടീഷർട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴത്തെ പാൻറ്റും കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പുതിയതായിട്ട് വന്ന നിങ്ങൾക്ക് ഇതെല്ലാം സ്റ്റോക്ക് പുതിയതായിട്ട് വന്ന, അപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് ഇപ്പം വരുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഇതുപോലത്തെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് വാട്സപ്പിൽ തന്നെ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് കിഡ്സ് വേണ്ടി അയച്ചു തരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ബോയ്സിൻ്റെ കാണിച്ച് ഗേൾസിൻ്റെ വേണമെങ്കിലും ഗേൾസിൻ്റെ നമ്മുടെ കയ്യിൽ ഫാൻസി ടൈപ്പിൽ ഇത് നോക്കൂ, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ടോപ്പ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ബോട്ടം ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും ഗേൾസിൻ്റെ തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ വലിയ കുട്ടികളുടെ ആയി ചെറിയ കുട്ടികളുടെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ചെറിയ കുട്ടികളുടെ. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് സ്കേർട്ട് വേണമെങ്കിൽ സ്കേർട്ട് ടൈപ്പിലും ഉണ്ട്. ആ ടോപ്പിൻ്റെ കൂടെ സ്കേർട്ട് ടൈപ്പിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഗേൾസിൽ തന്നെ നമ്മുടെ നമുക്കറിയാം എത്ര ടൈപ്പ് ഇപ്പം പുതിയതായിട്ട് ഒത്തിരി ട്രെൻഡ് വരുന്നുണ്ട് ഗേൾസിൻ്റെ തന്നെ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടോപ്പും ബോട്ടമുമാണ്. ഇത് ടോപ്പും ബോട്ടമും നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോപ്പിൻ്റെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേലെ, താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടമും നിങ്ങൾക്ക് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേലെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് എന്തോ കംഫർട്ടബിൾ. ഇപ്പം നിങ്ങൾ കുട്ടികൾ ഇടുവാണെങ്കിലും അവർക്ക് കംഫർട്ടബിളി ഇടാൻ പറ്റും. അതുപോലത്തെ മെറ്റീരിയലാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ ബോയ്സിൻ്റെ കിഡ്സ് വെയറിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, സ്വെറ്റ് ഷർട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജീൻസിൻ്റെ വെറൈറ്റീസും ഉണ്ട്. ജീൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെനിം ജീൻസിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ഇവിടെ. അതും മൊത്തം സെറ്റ് വൈസാണ് കിട്ടുന്നത്. ബോയ്സിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, സ്വെറ്റ് ഷർട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും താഴെ നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നത് ബ്ലാക്ക് കളറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിൻറ്റഡിൽ വേണമെങ്കിൽ പ്രിൻറ്റഡിൽ വേണമെങ്കിൽ സ്വെറ്റ് ഷർട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ കാർഗോ വരുന്ന അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗേൾസിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഗേൾസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് ഗേൾസിൻ്റെയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഇതിപ്പോൾ നിങ്ങൾക്ക് പുതിയ സ്റ്റോക്ക് പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്ന വെറൈറ്റീസാണ് കാണിച്ചു തരുന്നത്. ഗേൾസിൽ തന്നെ പലതരം. ഇത് നോക്കും, ഇത് ഇതിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇത് നോക്കും, ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് കളർ ബോട്ടമിലാണ്. ഇത് എല്ലാം സെറ്റ് വൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. ഒരു സെറ്റിൽ ആറ് പീസ് ആണെങ്കിൽ ആറും വ്യത്യസ്ത സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് പാർട്ടി വെയറിൽ വേണമെങ്കിൽ ഇത് നോക്കും, പാർട്ടി വെയറിൽ വേണമെങ്കിൽ ഇത് ഇതിൻ്റെ ടോപ്പാണ്, അതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടമും കിട്ടുന്നുണ്ട്. പാർട്ടി വെയറിൽ വേണമെങ്കിൽ പാർട്ടി വെയറിലെ ഐറ്റംസും ഉണ്ട് നമ്മുടെ കയ്യിൽ. വേറെ പലതരം വെറൈറ്റീസ് ഇത് നോക്കും, പലതരം വെറൈറ്റീസ് ബോയ്സിൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഷർട്ട് വേണമെങ്കിൽ ഷർട്ടിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കുറവില്ല. ഇത് നോക്കും, ബോയ്സിൻ്റെ ഷർട്ട് വന്നിട്ടുണ്ട് പുതിയതായിട്ട് നമ്മുടെ സ്റ്റോക്കിൽ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്ന ഷർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡിസൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഷർട്ടിലും നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിൽ ഹാ ഹാഫ് കൈ വേണമെങ്കിൽ ഹാഫ് കൈ ഉണ്ട്, ഫുൾ കൈ വേണമെങ്കിൽ ഫുൾ കൈയിലുണ്ട്. അതും സെറ്റ് വൈസ്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം ഒരു സെറ്റാണ്. ഇത് മൊത്തം ഒരു ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, ഒമ്പത് പീസ് അതുപോലത്തെ സെറ്റാണ്. ഇതുപോലത്തെ സെറ്റ് വൈസ് തന്നെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യം കാണിച്ച അതിൻ്റെയും സെറ്റ് തന്നെ. അപ്പോൾ ഇതുപോലത്തെ ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചുള്ളൂ. ഇതുപോലത്തെ ഇനിയും കളക്ഷൻസ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാറ്റലോഗ് എല്ലാം ഏത് റേറ്റ് വരെ ഏത് റേറ്റ് വരെ വേണ്ടത് അതെല്ലാം നമുക്ക് ഇവിടുന്ന് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ഞാൻ അഡ്രസ്സ് പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലകത്ത് ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിൽ നിന്ന് മേലോട്ട് വന്നാൽ മൂന്നാമത്തെ നിലയിൽ നമ്മുടെ അജ്മേര ഫാഷൻ ഉണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി പ്രോഡക്ട്സ് എല്ലാം നോക്കിയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇനിയും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.